അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നന്മയുടെയും സമാധാനത്തിൻ്റെയും ദൂതുമായി ലോകത്തവതരിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമൂഹത്തിലെ ഏതു വിഭാഗത്തിനും മഹിതമായ മാതൃകയുണ്ട്. മാനുഷിക ബന്ധങ്ങൾ തകർന്നടിയുകയും വൈരവിദ്വേഷങ്ങൾ തലപൊക്കുകയും ചെയ്യുന്ന കാലിക സാഹചര്യത്തിൽ പ്രവാചക അധ്യാപനങ്ങളുടെ പ്രസക്തി പതിന്മടങ്ങ് വർദ്ധിക്കുന്നു. തൻ്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമൂഹത്തെ ഉപദേശിച്ചു: ഓ ജനങ്ങളെ, നിങ്ങളഖിലവും ആദമിൽ നിന്നാണ്, ആദമാകട്ടെ മണ്ണിൽ നിന്നും. അറബിക്ക് അനറബിയേക്കാളും വെളുത്തവന് കറുത്തവനേക്കാളും ശ്രേഷ്ഠതയുമില്ല തന്നെ. മാനവകുലം ഒന്നാണെന്ന വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനത്തെ പ്രവാചക വചനത്തിലൂടെ സമൂഹത്തിന് വ്യക്തമാക്കി കൊടുക്കുകയായിരുന്നു. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ തമ്മിലടിച്ചും വൈരം വിതച്ചും സ്വാർത്ഥ താൽപ്പര്യങ്ങൾ നടപ്പിലാക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ മനുഷ്യ മനസ്സുകളെ ഒന്നിപ്പിച്ചു നിർത്തുന്ന സന്ദേശങ്ങൾ തന്നെയാണ് പ്രധാനം. ഉപദേശങ്ങൾ കേവലം വാക്കുകളിലൊതുക്കാതെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി എന്നതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വത്തെ അനുപമമാക്കുന്നത്. പിതാവും മാതാവും നഷ്ടപ്പെട്ട പൂർണ്ണ അനാഥനായ ബാലൻ ആറാം നൂറ്റാണ്ടിലെ മലീമസമായ അറേബ്യൻ ചുറ്റുപാടിൽ ഉന്നത വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ചു എന്നത് അതിപ്രധാനമാണ്. സാഹചര്യത്തിൻ്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി അധർമ്മത്തിലേക്ക് വഴുതി വീഴാതെ വിശുദ്ധ ജീവിതം നയിക്കാൻ ചെറുപ്രായത്തിൽ തന്നെ പ്രവാചകരെ അള്ളാഹു സഹായിച്ചു. ഇതിൻ്റെ സാക്ഷിപത്രം ശത്രുക്കളുടെ വാക്കുകളിൽ നിർഗളിച്ചു നിൽക്കുന്നത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രധാന ശത്രുവായിരുന്ന അബൂജഹലിനോട് പ്രവാചകന്റെ സത്യസന്ധതയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവൻ വ്യക്തമാക്കിയത് ഇപ്രകാരമായിരുന്നു: മുഹമ്മദ് കള്ളം പറയുന്നവനാണെന്ന് ഞാൻ പറയുന്നില്ല. മുഹമ്മദ് കൊണ്ടുവന്ന മതതത്വങ്ങൾ കളവാണ്. നബിയുടെ വ്യക്തിത്വത്തിൽ അബൂജഹലിന് ഒട്ടും സംശയമുണ്ടായിരുന്നില്ല. ഹെറാക്ലിയസ് ചക്രവർത്തിയുടെ സദസ്സിൽ വെച്ച് അബൂ സുഫിയാനോട് പ്രവാചകനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അയാൾ നൽകിയ മറുപടിയും മറിച്ചായിരുന്നില്ല. ഇസ്ലാമിനെ അംഗീകരിക്കാൻ മനസ്സില്ലാത്ത അബൂ സുഫിയാൻ പ്രവാചകന്റെ വ്യക്തിത്വത്തിൽ അശേഷം സംശയം പ്രകടമാക്കിയില്ല. പ്രവാചകൻ കളവ് പറഞ്ഞതായോ കരാർ ലംഘിച്ചതായോ അറിയില്ലെന്നായിരുന്നു അബൂ സുഫിയാന്റെ പ്രതികരണം. നീതിനിഷ്ഠമായ ഒരു ജീവിതത്തിലൂടെയാണ് ഇത്തരമൊരു വ്യക്തിപ്രഭാവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആർജിച്ചെടുത്തത്. ഇസ്ലാമിൻ്റെ പ്രചരണത്തിൽ ശക്തമായ സ്വാധീനം ചെലുത്തിയത് ഈ നീതിബോധം തന്നെ. അധികാരവും പദവിയും കൈവന്ന സമയത്ത് പോലും ഈ തത്വം ബലി കഴിക്കാനും പ്രതികാരം നിർവഹിക്കാനും സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും മുതിർന്നില്ല. മാന്യമായ സമീപനത്തിലൂടെ എതിരാളികളെ കീഴടക്കാനായി എന്നതാണ് പ്രവാചക ജീവിതത്തിലെ സവിശേഷത. മക്കയിൽ പ്രവാചകരെ കഠിനമർദ്ദനത്തിന് വിധേയമാക്കിയ ഖുറൈശികൾക്കിടയിലേക്ക് വിജയത്തിൻ്റെ വെന്നിക്കൊടിയുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വന്നതിനും ചരിത്രത്തിൽ പ്രാധാന്യമർഹിക്കുന്നു. ഫത്ഹ് മക്ക എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സംഭവം നടക്കുമ്പോൾ തങ്ങൾക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകുമെന്ന് ഖുറൈശികൾ ഭയന്നിരുന്നു. എന്നാൽ എല്ലാ ശത്രുക്കൾക്കും മാപ്പ് നൽകുമെന്ന സമീപനമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രകടമാക്കിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അനുചരന്മാരും വിശുദ്ധ മക്കയിലെത്തി. സന്ദർഭത്തിൽ കഅബാലയത്തിൽ പ്രാർത്ഥന നടത്താൻ പ്രവാചകൻ ഉദ്ദേശിച്ചു. വിശുദ്ധ ഗേഹം തുറക്കുന്നതിനായി താക്കോൽ ആരുടെ കൈവശമാണെന്ന് അന്വേഷിച്ചപ്പോൾ പരമ്പരാഗതമായി അത് സൂക്ഷിച്ചു വരുന്നത് ഉസ്മാൻ ഇബ്നു ത്വൽഹയുടെ കുടുംബമാണെന്ന് വ്യക്തമാക്കി. ഉസ്മാൻ ഇബ്നു ത്വൽഹ ഹാജരാക്കപ്പെട്ടു. അവന്റെ കയ്യിൽ നിന്ന് താക്കോൽ വാങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ കഅബാലയം തുറന്ന് അതിൽ കടന്ന് പ്രാർത്ഥന നിർവഹിച്ചു. ശേഷം പുറത്തിറങ്ങി ഗേഹം പൂട്ടിയപ്പോൾ താക്കോൽ സൂക്ഷിച്ചവകാശത്തിന് അനുചരന്മാർ പലരും ആഗ്രഹിച്ചു. അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള പ്രമുഖർ പോലും ഈ താക്കോൽ സൂക്ഷിക്കുവാൻ അധികാരം ലഭിച്ചെങ്കിൽ എന്ന് കൊതിച്ചു നിൽക്കുമ്പോൾ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചു. നിങ്ങളെ വിശ്വസിച്ചേൽപ്പിച്ചിട്ടുള്ള സാധനങ്ങൾ അവയുടെ അവകാശികൾക്ക് കൊടുക്കുവാനും ജനങ്ങൾക്കിടയിൽ വിധി കൽപ്പിക്കുമ്പോൾ നീതിയോടെ വിധി കൽപ്പിക്കാനും അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുന്നു. സൂറത്ത് നിസായിൽ അള്ളാഹു സുബ്ഹാനഹു വതആല തങ്ങൾ പറയുന്നുണ്ട്. അസ്സലാമു അലൈക്കും.